ഇന്നത്തെ ക്ലാസ് കാലത്ത് ഞാൻ ഇത് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇത്രയധികം ചിരിച്ചിട്ടില്ല. സത്യം, ആത്മാർത്ഥമായിട്ട് ചിരിച്ചു. ഞാൻ കഴിഞ്ഞ വർഷം, അതായത് 2024 നവംബറിലാണ് ഈ മോർണിംഗ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തത്. അതിന് കാരണം മനോജും ലജീനിയാണ്. ഒരു കാഷ്വലായിട്ട് മനോജിനൊരു സമയത്ത് കാണാതെ ഇരുന്നപ്പോൾ മനോജ് എൻ്റെ കാലത്ത് കണ്ടില്ലോ എന്ന് ചോദിച്ചപ്പോൾ മനോജ് പറഞ്ഞു, ഞാൻ ഇങ്ങനെ Lalu malayil സാറിൻ്റെ ഒരു പ്രോഗ്രാം ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഞാൻ അതിൻ്റെ ലിങ്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മനോജ് ലിങ്ക് അയച്ചു തന്നു. അപ്പോൾ ഞാൻ നോക്കി, ഞാൻ കരുതി ഞാൻ ഇത്തരം മോട്ടിവേഷൻ ട്രെയിനിങ് കുറേ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, കുറേ ബുക്സ് വായിച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാ ഇതൊക്കെ അറ്റൻഡ് ചെയ്യണേന്ന് ഇങ്ങനെ ആദ്യം വിചാരിച്ചു. പിന്നെ തോന്നി ഏതായാലും വെറുതെ ഇരിക്കല്ലേ, കാലത്ത് 5 മണി തൊട്ട് 6 മണി വരെയാണ്, അപ്പോൾ പ്രശ്നമില്ല. ഞാൻ സാധാരണ 5 മണിക്ക് എഴുന്നേൽക്കാറുണ്ടായിരുന്നു. അപ്പോൾ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യാമെന്ന് കരുതി ആ ഒരു മാസം കൃത്യം 4:30 മണിക്ക് എഴുന്നേറ്റ് 5 മണിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. ഞാൻ ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല, എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്തു. അപ്പോൾ 5 തൊട്ട് 6 വരെ എന്ന് പറഞ്ഞാൽ മിക്കവാറും ഒരു 6:30 വരെയൊക്കെ പോകും. ഞങ്ങൾ കുറച്ച് സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം അങ്ങനെ ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിലെ കാര്യങ്ങളാണ് പറയുന്നതെങ്കിലും വളരെ ലളിതമായ ഭാഷയിൽ അദ്ദേഹം അത് വിവരിച്ചു തന്നിരുന്നു, ഏത് സാധാരണക്കാരനും മനസ്സിലാവുന്ന വിധത്തിൽ. അതുകൊണ്ട് എനിക്കൊരു റിഫ്രഷിങ്ങും കൂടി ആയിരുന്നു. പിന്നെ ഏറ്റവും രസമായത് അദ്ദേഹം വളരെ തമാശകൾ പറയും, അനുഭവങ്ങൾ പറയും, മാത്രമല്ല പല വലിയ വലിയ ആളുകളുടെ ജീവചരിത്രങ്ങൾ പറയും, പല പുസ്തകങ്ങളും പരിചയപ്പെടുത്തി തന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ എല്ലാ പുസ്തകങ്ങളും ഞാൻ പല പ്രാവശ്യം വായിച്ചിട്ടുള്ളതും നോട്ട് ചെയ്തിട്ടുള്ളതൊക്കെ ആയിരുന്നു. പക്ഷെ ഒരേ ഒരു പുസ്തകം മാത്രം ഞാൻ അതിൽ വായിക്കാത്തതുണ്ടായിരുന്നു, the atomic habits. അത് കേട്ടപ്പോൾ ഞാൻ ആ ബുക്ക് വാങ്ങി, ആ ബുക്ക് ഞാൻ വായിക്കുകയും ചെയ്തു. പിന്നെ അദ്ദേഹം എഴുതിയ കുറച്ച് പുസ്തകങ്ങളുണ്ട്, അതന്ന് അവൈലബിൾ ആയിട്ടുള്ള പുസ്തകങ്ങൾ മുഴുവൻ ഞാൻ വാങ്ങി വായിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ഈ ക്ലാസ്സിനിടയ്ക്ക് പാട്ട് പാടും, അത് അദ്ദേഹത്തിൻ്റെ ഭയങ്കര കഴിവാണ്. പിന്നെ വളരെയധികം അറിവുള്ളൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നി. അങ്ങനെയൊക്കെ അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുസ്തകങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് അദ്ദേഹത്തെ പറ്റി മതിപ്പ് വളരെയധികം കൂടി. ഞാൻ പുസ്തകങ്ങളെ പറ്റി ഒരേ വാചകങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അദ്ദേഹം ആദ്യം എഴുതിയ ബുക്കാണെന്ന് തോന്നുന്നു, ദൈവമേ അങ്ങെന്നെ ഓർമ്മിച്ചല്ലോ. ആദ്യം എഴുതിയ ബുക്കാണ്. അതെ, വളരെ മനോഹരമായ ഭാഷ, വളരെ ലളിതമായി നമുക്കെല്ലാം മനസ്സിലാവുന്ന വിധത്തിൽ. അതിലെ 2-3 ബൈബിൾ കഥയാണ്. ഏതെങ്കിലും ഒരു അച്ഛനോ മെത്രാനച്ഛനോ പറയുന്നേക്കാൾ ഭംഗിയായി അദ്ദേഹം ബൈബിളിലെ കഥകളെ പറ്റി വിവരിച്ചിട്ടുണ്ട്. ഞാൻ വളരെയധികം ആസ്വദിച്ച് വായിച്ച പുസ്തകമാണത്.
അതിലൊരു കാര്യം ഞാൻ ഒരു സെൻറ്റൻസ് ഞാൻ നോട്ട് ചെയ്ത് വായിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്കല്ല മാറ്റം വരിക, മറിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിക്കാണ് മാറ്റം വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോന്ന് അറിഞ്ഞൂടാ, പ്രത്യേകം ആലോചിക്കേ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥന ഇങ്ങനെ ആകാശത്ത് ദൈവം ഇരുന്ന് ഇങ്ങനെ കേൾക്കാതിരിക്കണമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. മനസ്സിലായില്ലേ? ഈ എല്ലാവരും പ്രാർത്ഥിക്കുന്നതും കേട്ടിരിക്കുന്നതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വ്യത്യാസങ്ങളും ചേഞ്ചസൊക്കെ വരുന്നത് നമ്മളിൽ തന്നെയാണ്. ഈ പ്രാർത്ഥനകൾ എത്തിച്ചേരുന്നത് നമ്മുടെ ഉപബോധ മനസ്സിൽ, സബ് കോൺഷ്യസ് മൈൻഡിലാണ്. അപ്പോൾ വ്യത്യാസം വരുന്നത് നമ്മിലാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ആ നമ്മിലുള്ള വ്യത്യാസം പ്രപഞ്ച ശക്തികളുമായി ഒരു കണക്ഷൻ വരുമ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. അദ്ദേഹം പറഞ്ഞൊരു വാചകം എനിക്ക് വളരെ പുതുമയുള്ളതായി തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ളതാണ്. സ്നേഹം സംഭാവനയായി കൊടുക്കാതെ മക്കളിലും മറ്റുള്ളവരിലും നിക്ഷേപിക്കുക, നിങ്ങൾക്ക് പലിശ സഹിതം തിരിച്ചു കിട്ടും. നമ്മൾ ഈ സ്നേഹം കൊടുക്കുമ്പോൾ വിചാരിക്കുന്നത് ഞാൻ അവൻ അങ്ങനെ ചെയ്തു, അവൻ എന്താ കാണിച്ചേ, തിരിച്ചു കിട്ടിയില്ലോ, മക്കളോടായാലും ബന്ധുക്കളോടായാലും ആരോടായാലും. പക്ഷേ അദ്ദേഹം പറയുന്നത് നമ്മൾ നിക്ഷേപിക്കണമെന്ന്. ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്ന മാതിരി നിങ്ങൾ സ്നേഹം കൊടുത്തുകൊണ്ടിരിക്കേ, കൊടുക്ക്, പെട്ടെന്ന് തിരിച്ചു കിട്ടേ, തിരിച്ചെടുക്കണ്ട, പലിശ കുറവാണ്. പക്ഷേ അതിൻ്റെ ആ സമയം കഴിയുമ്പോൾ ഒരു വർഷമോ 2 വർഷമോ എത്രയാണെങ്കിൽ നിങ്ങൾക്ക് പലിശ സഹിതം തിരിച്ചു കിട്ടും. അന്ന പറഞ്ഞു ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബ്ലിസ് മെഡിറ്റേഷനാണെന്ന്. 21 ദിവസത്തെ പ്രോഗ്രാമിനും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബ്ലിസ് മെഡിറ്റേഷനാണ്. എനിക്ക് ഭയങ്കര ഫീലിങ്സ് ഉണ്ടായതായിരുന്നു ആ ഒരു ബ്ലിസ് മെഡിറ്റേഷൻ. ഇതിനു മുമ്പ് പല മെഡിറ്റേഷൻ കോഴ്സുകളും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ബ്ലിസ് മെഡിറ്റേഷൻ അന്ന് 21 ഡേയ്സിൽ ആദ്യമായിട്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. പിന്നെ ഇന്നും എനിക്ക് അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ അവസാനമായി പറയാനുള്ളത്, ഞാൻ അദ്ദേഹത്തെ പറ്റി പറഞ്ഞു, പല കഴിവുള്ള വ്യക്തിയാണ്. പക്ഷേ ഇന്നത്തെ ഈ ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം ഒരു അത്ഭുത മനുഷ്യനാണ്, യാതൊരു സംശയമില്ല. കാരണം ഞാൻ നേരിട്ട് കണ്ടത് ആലപ്പുഴയിൽ കണ്ടെങ്കിലും അതൊരു പബ്ലിക് ഫംഗ്ഷൻ പോലെ ഇതായതുകൊണ്ട് ഇത്രൊരു ഇൻറ്റൻസീവായിട്ടുള്ള ഒരു മെഡിറ്റേഷനോ ക്ലാസ്സോ ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ ക്ലാസ് കാലത്ത് ഞാൻ ഇത് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇത്രയധികം ചിരിച്ചിട്ടില്ല. സത്യം, ആത്മാർത്ഥമായിട്ട് ചിരിച്ചു. എൻ്റെ ഭാര്യ ഭയങ്കരമായിട്ട് ചിരിക്കുന്ന ആളാണ്. ലാലി സാറ് പറഞ്ഞ പോലെ കുലുങ്ങി ചിരിക്കുകയും ചെയ്യും, അട്ടഹസിച്ച് ചിരിക്കുകയും ചെയ്യും, വെറുതെ ചിരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചു അവളെ കൊണ്ടുവന്നില്ലെങ്കിൽ അവള് വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ പാട്ടിനോടും കുറച്ച് താല്പര്യമുള്ള ആളാണ്. അപ്പോൾ ലാലി സാറിന്റെ പാട്ടൊക്കെ കേൾക്കുമ്പോഴും സിനിമയിലെ കഥയൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം ഇഷ്ടപ്പെടലോ എന്ന് കരുതി. കാരണം എൻ്റെ ഒരു മകനും കുടുംബവും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വരുന്നുണ്ട്, അതുകൊണ്ട് വരാതിരുന്ന്, അല്ലെങ്കിൽ വരുമായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് വളരെ മനോഹരമായിരുന്നു. പിന്നെ ഇത്രയും ആളുകളൊക്കെ കാണാൻ സാധിച്ചതിലും മറ്റുമൊക്കെ വളരെ സന്തോഷമുണ്ട്.
ഇപ്പോൾ Lalu സാറിനും കുടുംബത്തിനോടും പ്രത്യേകം നന്ദി പറയുന്നു. അദ്ദേഹം ഇനിയും ഒരു അത്ഭുത മനുഷ്യനായി ഇനിയും നല്ല നല്ല അത്ഭുതങ്ങൾ ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ചില സമയത്തൊക്കെ ദൈവം പ്രത്യക്ഷപ്പെടുമെന്ന് പറയുന്നത് കറക്റ്റാണ്. നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ചില സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ എതിരായിട്ട് ചിലർ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമുക്കും ചില സങ്കടങ്ങളുണ്ടാവും, സ്വകാര്യ ദുഃഖങ്ങൾ. അവിടെയൊക്കെ ദൈവം ഇതുപോലെ നമുക്ക് ചിലരെ കൊണ്ടുവന്ന് നിർത്തും, ഇതുപോലെ പറയും. എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. Thank you.